പ്രാഥമിക വിവരത്തിൽ ഞങ്ങൾക്ക് ഏകദേശം 28,000-ത്തോളം വ്യാജ വോട്ടുകൾ ഉണ്ടെന്നാണ് ഞങ്ങളുടെ പ്രാഥമിക വിവരം. ഇതിൽ ഉച്ചയ്ക്ക് കലക്ടർക്ക് നൽകിയ പരാതിയുടെ കോപ്പിയാണ് ഇന്നലെ ഇവിടെ തന്നത്. 28,000-ത്തോളം.
BJPയെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രതീക്ഷയുള്ള 2 സീറ്റുകളുണ്ട് അവർക്ക്. പക്ഷേ അതും അത്ര പ്രതീക്ഷിക്കാനൊന്നുമില്ല. പക്ഷേ അവരുറ്റുനോക്കുന്ന സീറ്റ് എന്ന് പറയാം. മറ്റുള്ളവരെ സംബന്ധിച്ചിടത്തോളം യാതൊരു പ്രതീക്ഷയില്ല. പക്ഷേ ഒന്ന് തിരുവനന്തപുരവും ഒന്ന് തൃശ്ശൂരും. കള്ളവോട്ട് ചെയ്യാനുള്ളൊരു പരിപാടിയിലാണ് BJP. 28,000-ത്തോളം കള്ളവോട്ട്. അത് എങ്ങനെയെന്ന് ചോദിച്ചാൽ ഏജൻറ്റിൻ്റെ ഇതിൽ അന്വേഷിച്ചപ്പോഴാണ് മറ്റുള്ള മണ്ഡലങ്ങളിലൊക്കെ ഉള്ള ആളുകളെ പേര് ഇലക്ഷൻ്റെ ലിസ്റ്റിൽ കാണുന്നത്. അപ്പോൾ ഒരു വലിയ മിസ്റ്റേക്ക് എന്ന് പറഞ്ഞാൽ ഇത് ഈ ഒരു സമയത്ത് കലക്ടർ കറക്റ്റ് ടൈമിൽ കണ്ട് മനസ്സിലാക്കിയിട്ട് ഇതിന് ആക്ഷൻ എടുക്കേണ്ട ഒരു സമയമാണിത്. കാരണം ഇത് കള്ളവോട്ട് ചെയ്തിട്ടെങ്കിലും അവർ ജയിക്കാനുള്ള, സുരേഷ് ഗോപിയുടെ മണ്ഡലത്തിൽ അവർ ജയിക്കാനുള്ള എല്ലാ കളികളും അവർ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഏറ്റവും നാറിയ കളികൾ വരെ. ഇതിനെക്കുറിച്ച് പ്രതാപൻ എന്താണ് പറയുന്നത് നോക്കട്ടോ നമുക്ക്.
പ്രാഥമിക വിവരത്തിൽ ഞങ്ങൾക്ക് ഏകദേശം 28,000-ത്തോളം വ്യാജ വോട്ടുകൾ ഉണ്ടെന്നാണ് ഞങ്ങളുടെ പ്രാഥമിക വിവരം. ഇതിൽ ഉച്ചയ്ക്ക് കലക്ടർക്ക് നൽകിയ പരാതിയുടെ കോപ്പിയാണ് ഇന്നലെ ഇവിടെ തന്നത്. 28,000-ത്തോളം
ഇപ്പം ഒരു സ്ഥലത്ത് ഉത്തരേന്ത്യയിൽ പിന്നെ മോദിയും അവരും ടീമും ഹെയ്റ്റ് സ്പീച്ച് ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുക. ഇവിടെ അതേ സമയം കള്ളവോട്ട്.
വ്യാജ വോട്ടുകൾ ചേർത്തിയിരിക്കുന്നു. അവർ പലരും മറ്റു പല മണ്ഡലങ്ങളിൽ ഇപ്പൊ തന്നിട്ടുള്ള കടലാസ്
സുരേഷ് ഗോപിയുടെ ഒപ്പം നടക്കുന്ന ജീവനക്കാരുടെ പോലും വോട്ടുകൾ ഇങ്ങോട്ട് ചേർക്കുമെന്നാണ്
സുരേഷ് ഗോപിയുടെ കൂടെ നടക്കുന്ന ജീവനക്കാരുടെ വോട്ട്, ആലത്തൂര് മണ്ഡലത്തിലെ പല സ്ഥലത്തുമുള്ള BJPയുടെ പ്രവർത്തകന്മാരുടെ വോട്ട്, അന്യ സംസ്ഥാന തൊഴിലാളികളുടെ വോട്ട് അടക്കം പണം കൊടുത്ത് ഇതിൽ ചേർത്തിയിട്ടുണ്ട്.
BJPയെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും വോട്ട് ചെയ്തിട്ട് ആളുകൾ വോട്ട് ചെയ്തിട്ട് ഒരിക്കലും BJP ജയിക്കും തോന്നുന്നില്ല. ആ സമയത്ത് ഇവരെ മൂന്നാം മുറയായിട്ടുള്ള കള്ളവോട്ട് ചെയ്തിട്ട് ജയിക്കുക. കാരണം എല്ലാ ജനാധിപത്യ വിശ്വാസികളും കണ്ണ് തുറക്കണം കേട്ടോ. തൃശ്ശൂർ ഞാൻ എടുക്കുക എന്ന് പറഞ്ഞിട്ട് കട്ടെടുത്തിട്ട് കാര്യമില്ല. സുരേഷ് ഗോപി കട്ടെടുക്കല്ല വേണ്ടേ. ജനങ്ങളിലേക്ക് ഇത്തരത്തിൽ ഈ ഒരു ഇലക്ഷൻ്റെ സമയത്ത് മാത്രം ഇറങ്ങി ചെന്നിട്ട് സുരേഷ് ഗോപി വോട്ടുണ്ടാക്കിയല്ല വേണ്ടിയത്. അങ്ങനെ വോട്ടുണ്ടാക്കിയിട്ടും കിട്ടിയിട്ടില്ല. എന്നിട്ട് കള്ളവോട്ട് ചെയ്യാന്നൊക്കെ പറയുമ്പോൾ അതുകൊണ്ട് വളരെ ഇതായിട്ടുള്ള തെറ്റാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
വളരെ ഗുരുതരമാണ് ഈ ജില്ലയിലെ കള്ളവോട്ട്. ഞങ്ങളുടെ പാർട്ടി BLAമാർ, ബൂത്ത് ലെവൽ ഏജന്റുമാർ, അവർ കൃത്യമായും നടത്തിയ സൂക്ഷ്മ നിരീക്ഷണത്തിലാണ് ഞങ്ങളിത് കണ്ടുപിടിച്ചത്. ഇതില് BLOമാർ മഹാഭൂരിപക്ഷവും CPM അനുഭാവികളാണ്, അവരുടെ സംഘടനക്കാരാ. ആ BLOമാരായ CPM അനുഭാവികളായ സർക്കാർ അർദ്ധ സർക്കാർ ജീവനക്കാരുടെ പങ്കിനെ കുറിച്ച് കൂടി അന്വേഷിക്കണം. ഇതിന് കൂട്ടുനിന്ന ജീവനക്കാരെ അടിയന്തരമായി സർവീസിൽ നിന്നും സസ്പെൻഡ് ചെയ്യണമെന്ന് ഞങ്ങൾ കലക്ടറോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്.
BJP വോട്ടുകളാണെന്നാണോ പറയുന്നത്, അതോ
അതെ, ഇതെല്ലാം BJP വോട്ടുകളാണ്.
അല്ല, BLOമാര് ഭൂരിഭാഗവും BLOമാര്
അതാണ് BLOമാരായ ഇടതുപക്ഷക്കാരെ സ്വാധീനിച്ച് ഈ വോട്ട് ചേർത്തിയതിൽ നേരത്തെ പറഞ്ഞ അന്തർധാരയുടെ ഒരു പാർട്ടാണ്, part of the under currents.
അതെന്താ? വിലക്ക് വിലക്ക്.
പക്ഷെ ആദ്യം തന്നെ രംഗത്തെത്തിയത്
Yeah,
CPM നേതാക്കളാണ് ആദ്യം തന്നെ ഇതിനെതിരെ രംഗത്തെത്തിയത് 2 ദിവസം മുമ്പ് തന്നെ.
അല്ലല്ല, ഞങ്ങളല്ല,
CPM
നേതാക്കളാണ്.
അല്ലല്ല, നമ്മളാണ്.
no, ഞങ്ങളാണ് ഞങ്ങളുടെ BLO കണ്ടുപിടിച്ച് ശബ്ദമുണ്ടാക്കിയപ്പോഴാണ് BLA, ഞങ്ങളുടെ BLA കണ്ടുപിടിച്ച് ശബ്ദമുണ്ടാക്കിയപ്പോഴാണ് ഇവിടുത്തെ ഒരു കൗൺസിലർ, പേര് വെളിപ്പെടുത്തുന്നില്ല, ഇവിടുത്തെ ഒരു ED ചോദ്യം ചെയ്യപ്പെട്ട ഒരു കൗൺസിലർ അവിടെ വന്ന് രണ്ടാമത്, കാരണം ഈ BLO LDF
BLA BLA.
Suresh Gopi ഈ ഇത്തരത്തിൽ പിന്നെ ഭയങ്കരതായിട്ട് ഭയങ്കര പ്ലാനിങ് ആയിട്ടും അങ്ങനെയാണ് ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ടും ഒരു കുട്ടിയും BJPക്ക് വോട്ട് ചെയ്യൂല. കാരണം മറ്റൊരു കാര്യം കൂടെ ഉണ്ട്. എന്തുകൊണ്ടാ ഉത്തരേന്ത്യയിൽ നേതാക്കൾ നടത്തുന്ന നല്ല അടിപൊളി സ്പീച്ചാണ് നടന്നുകൊണ്ടിരിക്കുന്നത്, വർഗീയമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാരണത്താലൊന്നും ഒരിക്കലും BJP ജയിക്കാൻ പോകുന്നില്ല. ഈ ജയിക്കാത്ത BJPക്ക് കള്ളവോട്ട് ചെയ്യുക, 28,000-ത്തോളം കള്ളവോട്ട് ചെയ്തിട്ട് BJP ജയിക്കുക എന്ന് പറയുമ്പോൾ അത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റൂല. അതിന് ഉടനടി അതിനുള്ളൊരു ആക്ഷൻ വേണം. ഈ ഒരു ഇത് റിക്വസ്റ്റായിട്ടെങ്കിലും കണ്ടിരിക്കണം ആളുകൾ. കാരണം എന്താണെന്ന് ചോദിച്ചാൽ നാളെ BJP അവിടെ ജയിക്കുകയാണെങ്കിൽ ഈ 28,000 കള്ളവോട്ടിൻ്റെ പിറകിലായിരിക്കും BJP ജയിക്കുക. അല്ലാതെ അവിടെ BJP ജയിക്കാൻ യാതൊരു സാധ്യതയും കാണുന്നില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയുന്നതാണ്.
CPM. ഞങ്ങൾ പറഞ്ഞു, ഞങ്ങളുടെ BLA പറഞ്ഞു, CPM-കാരായ BLO ആണ് ഈ വ്യാജ വോട്ട് ചേർക്കുകയും ഈ ഒരുമിച്ചുള്ള സ്ലിപ്പ് അവിടെ ഫ്ലാറ്റിന്റെ സെക്രട്ടറിയുടെ കയ്യിൽ കൊണ്ടുകൊടുക്കുകയും ചെയ്തത് ഈ BLO ആണ്, CPM. ഞങ്ങൾ ആ ആരോപണം ഉന്നയിച്ചപ്പോൾ ഒരു കൗൺസിലർ അവിടെ പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ട് ഈ ആ BLOനെ വിളിപ്പിച്ചു ആ കൗൺസിലറുടെ വീട്ടിലേക്ക്. കൗൺസിലർ വീട്ടിലേക്ക് BLOനെ വിളിപ്പിച്ചു. മനസ്സിലായില്ലേ BJPയും CPM തമ്മിലുള്ള അന്തർധാരയുടെ രഹസ്യം? ഈ അല്ലെങ്കിൽ ഈ BLOനെ നടപടിയെടുക്കണം എന്നല്ലേ പറയാ, ചെയ്തില്ല. കലക്ടറോട് പറഞ്ഞില്ല, BLOടെ മേൽ നടപടിയെടുക്കാൻ പറഞ്ഞില്ല. BLOനെ CPM നേതാവിന്റെ വീട്ടിലേക്ക് വിളിപ്പിച്ചു, CPM-കാരനായതുകൊണ്ട്.
അപ്പോൾ ഈ തുറന്ന സത്യങ്ങളാണ് ഇതൊക്കെ. അവിടെ പ്രതാപന് ഉണ്ട്, അതേപോലെ മറ്റുള്ള പാർട്ടികളൊക്കെ ഉണ്ട്. പക്ഷേ ഇതിൽ ഇത്തരം സത്യങ്ങൾ, കാരണം ഇത് വോട്ടർ ലിസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. വോട്ടർ ലിസ്റ്റ് നോക്കിയിട്ട് ആ വോട്ടർ ലിസ്റ്റിൽ നോക്കിയിട്ട് 28,000-ത്തോളം പേര് ഒരിക്കലും ആ മണ്ഡലത്തിലില്ലാത്ത ആളുകൾ ഇതിൽ ചേർക്കപ്പെടാന്ന് പറയുമ്പോഴേ അതിൽ ആരൊക്കെ ഉണ്ടെന്ന് ചോദിച്ചാൽ കൂടെ നടക്കുന്ന സുരേഷ് ഗോപിയുടെ കൂടെ നടക്കുന്ന ആളുകൾ വരെ ആ ലിസ്റ്റിലുണ്ട്. അവർ മറ്റുള്ള മണ്ഡലത്തിൽ നിന്നുള്ളവരാണ്. അപ്പോൾ എങ്ങനെയും അവരെ BJP എങ്ങനെയും സുരേഷ് ഗോപി കിട്ടാത്ത തൃശ്ശൂർ ഞാൻ എടുക്കാമെന്ന് വെച്ചിട്ട് കള്ളവോട്ട് ചെയ്തുകൊണ്ട് സുരേഷ് ഗോപി എടുക്കണ്ട. അങ്ങനെ ഞങ്ങൾ ജനാധിപത്യ വിശ്വാസികൾ അങ്ങനെ സുരേഷ് ഗോപിനെ എടുക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല. കലക്ടർ കണ്ണ് തുറന്ന് കാണണം കേട്ടോ. ഈ കലക്ടറൊക്കെ ഫസ്റ്റ് ടൈമിൽ ഈ ഒരു സംഭവം ഈ 1-2 ദിവസം മുന്നായിട്ട് അറിഞ്ഞിട്ടുണ്ട്. പക്ഷേ കലക്ടർ കറക്റ്റ് ടൈമിൽ ഇടപെട്ടുകൊണ്ട് ഇതിനൊരു ആക്ഷൻ എടുത്തിരിക്കണം. അപ്പോൾ ഓക്കെ, പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം.